Kannur Kannapuram കീഴറയിൽ വീടിനുള്ളിലെ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചത് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ പോലീസ് കേസെടുത്തു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം പ്രതി അനൂപ് മാലിക് ആഷാമിന്റെ ബന്ധുവാണ്. വാടകയ്ക്ക് നൽകിയ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. അടുത്തുള്ള വീടുകൾക്കും കേടുപാടുണ്ടായി. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സ്ഫോടനം. വീടിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. അനൂപ് രണ്ടായിരത്തി പതിനാറിലെ പുഴാതി സ്ഫോടനക്കേസിലും പ്രതിയാണ്. സമാന രീതിയിലാണ് അന്നും സ്ഫോടനമുണ്ടായത്. പ്രതി കോൺഗ്രസ് ബന്ധമുള്ളയാളാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ആരോപിച്ചു. എന്നാൽ ആരോപണം ശുദ്ധ തോന്നിയവാസമാണെന്ന് D C C president Martin George പറഞ്ഞു. പ്രതി അനൂപ് മാലിക്കുമായി വാടക കരാർ ഉണ്ടായിരുന്നില്ലെന്ന് വീട്ടുടമ ഗോവിന്ദന്റെ ഭാര്യ ദേവി പ്രതികരിച്ചു. വേഗത്തിൽ വീടൊഴിയും എന്ന ധാരണയിലാണ് കരാർ വെക്കാതിരുന്നത്. ഒരു വർഷമായി ഇവർ വീട്ടിൽ താമസിക്കുന്നു. ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. തങ്ങൾക്കുണ്ടായത് വലിയ നഷ്ടമാണെന്നും വീട്ടുടമസ്ഥർ പറയുന്നു. MALAYALAM TELEVISION, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.